ഇപ്പോൾ ഈ പുതുതായി പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുന്ന അല്ലെങ്കിൽ പ്രചാരക ജീവിതത്തിലേക്കൊക്കെ പോകുന്നവർക്ക് ആ ഒരു സമയത്ത് മറ്റേ പ്രവാസിയായി പ്രണീതരായി അതിലൊരു നാല് വരി, ഏറ്റവും അവസാനത്തെ ഒരു നാല് വരി, കടന്നു ചെല്ലുക എങ്ങുമേ നഗരഗ്രാമഭാവമായി നിറഞ്ഞു നിന്ന ജീവിതത്തുടുപ്പുകൾ തിരഞ്ഞു നാം അതിൽ പകർന്നൊഴിക്ക ദേശസ്നേഹ ഭാവധാരകൾ കൊളുത്തിവയ്ക്ക ശുദ്ധതയെ ബോധമാം വിളക്കുകൾ.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ആ. ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഈ വരികളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ഭാവമുണ്ട്, അതായത് നഗരമോ ഗ്രാമമോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലായിടങ്ങളിലേക്കും ചെല്ലുക എന്നുള്ള.
ഉം, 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 ഉം.
അങ്ങനെ ആ പ്രവാസിയായി പ്രണീതരായ ആ ഒരു ഗീതത്തെക്കുറിച്ച്.
പ്രവാസിയായി പ്രണീതരായി സംഘകാര്യവൃത്തിയായി നിരന്തരം ചരിച്ചിടാം നിതാന്ത കർമ്മ വ്യഗ്രരായി. പ്രചാരക വൃത്തിയെ നിർവചിക്കുകയാണ് ആ ഗീതത്തിൽ. പ്രവാസിയായി അങ്ങനെ സഞ്ചരിക്കുന്നവൻ, പ്രവാസിയായി സഞ്ചരിക്കുന്നവൻ, പ്രണീതരായി. പ്രണീതരാവുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നയിക്കപ്പെടുക എന്നാണ് അവിടെ അർത്ഥം. പ്രവാസിയാകുക, രാവിലെ എഴുന്നേറ്റ് മൂക്ക് തിരിഞ്ഞെടുത്തോട്ട് പോവുക എന്നല്ല അർത്ഥം. സ്വോദ്ദേശകമായി യാത്ര ചെയ്യുകയാണ്, നയിക്കപ്പെടുകയാണ് അവൻ. ഒരു മഹാദൗത്യമുള്ളവനെ അങ്ങനെ നയിക്കപ്പെടുള്ളൂ. ഇപ്പം പ്രചാരകൻ്റെ ജീവിതം എന്ത് എന്ന് സൂത്രരൂപത്തിൽ, എൻ്റെ ഒരു പ്രശ്നം ഞാനിതൊന്നും ഓർത്തിരിക്കില്ല. ഈ ഗീതങ്ങൾ ചില സമയത്ത് കിട്ടും, ചില സമയത്ത് കിട്ടില്ല. എനിക്ക് പലപ്പോഴും സാഹിത്യം വെച്ചാൽ എനിക്കിത് പാടാൻ സാധിക്കും, പലപ്പോഴും അങ്ങനൊരു പ്രശ്നം എനിക്കുണ്ട്. അപ്പം ഇത് ഈ ഗണഗീതങ്ങൾ ഇപ്പം അത് ഇത്തരം ജീവിതം സമർപ്പിച്ചവർക്ക് വേണ്ടിയുള്ള ഒരു ഗീതമാണ്. സംഘത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവർ പല കാറ്റഗറിയിലുണ്ടല്ലോ നമ്മൾ. അപ്പോൾ അതിൽ പ്രവാസിയായി പ്രണീതരായി സംഘകാര്യ വൃത്തിയായി, സംഘകാര്യം മാത്രം സ്വീകരിച്ച, വേറൊന്നും ചെയ്യുന്നില്ല അവൻ ജീവിതത്തിൽ. സംഘകാര്യവൃത്തിയായി നിരന്തരം ചരിച്ചിടാം, നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിതാന്ത കർമ്മവ്യഗ്രനായി. നിതാന്തം എന്ന് പറഞ്ഞാൽ അവസാനമില്ലാത്ത. അപ്പോൾ ഒരാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ മരണം കൊണ്ട് തീരേണ്ടതാണ്. പക്ഷേ ഇവിടെ മരണം കൊണ്ടും തീരുന്നില്ല. ആ ഒരൊറ്റ ഗീതത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് ഞാൻ മരണാനന്തരവും പ്രചാരകനാകും എന്നൊരു ധ്വനി പോലും അവിടെ ഉണ്ട്. നിതാന്ത കർമ്മ വ്യഗ്രനായി എന്ന് പറഞ്ഞാൽ അന്തമില്ലാത്ത കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മരണത്തോടുകൂടി ഒരാളുടെ കർമ്മം തീരില്ലേ? കർമ്മം ഒടുങ്ങുമ്പോഴാണല്ലോ മരിക്കുന്നത്. ഇവിടെ നിതാന്ത കർമ്മ വ്യഗ്രനായി സഞ്ചരിക്കുകയാണ്. കർമ്മം ചെയ്യുക എന്ന വ്യഗ്രതയോടുകൂടി സഞ്ചരിക്കുകയാണ്. അപ്പം
ഇത് ഇത് കണ്ടിട്ട് മിക്കവാറും സ്വയംസേവകർ പറയല്ലോ, മരിച്ചാലും ഈ പണി.
രക്ഷപ്പെടൂല എന്നല്ല, മരിച്ചാലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നല്ല.